ഈ ആദർശത്തിന് വേണ്ടി പകലന്തിയോളം പണിയെടുത്ത് പാവപ്പെട്ടവർക്കിടയിലും പണക്കാർക്കിടയിലും സമൂഹത്തിലെ നേതാക്കന്മാർക്കിടയിലും ഇറങ്ങിച്ചെന്ന് തൗഹീദ് പറഞ്ഞ് പഠിപ്പിച്ച് ഈ തൗഹീദിന്റെ വിശുദ്ധമായ മാർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ എ പി അബ്ദുൽ ഖാദർ MOULAVI യെ പോലെ, ടി പി അബ്ദുള്ള കോയ മദനിയെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടനയിൽ ആദർശബോധമുള്ള അവസാനത്തെ കുട്ടിയുടെ തലയും മണ്ണിൽ കുത്തിയിട്ടല്ലാതെ ZAKARIYYA MOULAVI യുടെ ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന ഈ കുഫ്രൻ വാദം, ഈ ശിർക്കൻ വാദം ഈ കേരളത്തിന്റെ മണ്ണിൽ നിലം തൊടിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല എന്ന് ആണത്തത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അതിനോട് അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കട്ടെ, അദ്ദേഹം നാളെ താമരശ്ശേരിയിൽ വരുന്നു എന്നാ പറയുന്നത്. നിങ്ങൾ താമരശ്ശേരിയിൽ പോകണ്ട, നിങ്ങൾ എറണാകുളത്ത് പോകണ്ട, നിങ്ങൾ ആലുവയിൽ പോകണ്ട, നിങ്ങൾ അവിടെയും ഇവിടെയും ചുറ്റിക്കറങ്ങണ്ട. വരൂ, ആൺകുട്ടികളുണ്ട് നിങ്ങളെ നേരിടാൻ. നിങ്ങൾ പറയുന്ന പിഴച്ച വാദം തെളിയിക്കാൻ, ഖുർആനിന്റെ ഒരു ആയത്ത് കൊണ്ട് തെളിയിക്കാൻ, ഹദീസ് കൊണ്ട് തെളിയിക്കാൻ നിങ്ങൾക്ക് നാവിന് ബലമുണ്ടെങ്കിൽ വന്നു നിൽക്കൂ ഞങ്ങളുടെ മുന്നിൽ. അബ്ദുറഹ്മാൻ സലഫി വേണ്ട, എ പി അബ്ദുൽ ഖാദർ MOULAVI വേണ്ട, ടി പി അബ്ദുള്ള കോയ മദനി വേണ്ട. നിങ്ങളെക്കാൾ പ്രായം കൊണ്ടും നിങ്ങളെക്കാൾ അറിവ് കൊണ്ടും താഴ്ന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ ആദർശത്തിന്റെ പാപ്പരത്വം ഈ ജനങ്ങളുടെ മുതൽ മുന്നിൽ ബോധ്യപ്പെടുത്തി തരാൻ ഒരുക്കമാണ്. ആൾക്കൂട്ടത്തെ നിങ്ങൾ പേടിക്കണ്ട, തല്ലുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ രണ്ട് ക്യാമറ, ആ ക്യാമറയും നിങ്ങളും മാത്രം മതി ഞങ്ങൾക്ക്. നിങ്ങൾ വരൂ, സംവദിക്കാനുണ്ടോ, ചർച്ചക്കുണ്ടോ? ഈ വിഷയം പരസ്യമായി ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ കേൾക്കാവുന്ന രൂപത്തിൽ ഒരു സംവാദത്തിനുണ്ടോ? എന്താ ഇപ്പോ ZAKARIYYA MOULAVI തയ്യാറാകാത്തത്? ഇത് പറയുമ്പോ അദ്ദേഹം പറയുന്നത് ഇത് ഖുറാഫികളുടെ വെല്ലുവിളിയാണ്, ഖുറാഫികളാണ്, ചാല് ചാല് പൂട്ടട്ടെ, ഞാൻ ചാല് പൂട്ടട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തെ ഈ സംഘടന പുറത്താക്കുന്നതിന് മുമ്പ് അദ്ദേഹം എറണാകുളത്ത് എന്തിനു വന്നു? ആനയും അമ്പാരിയുമായിട്ട് എന്തിനു വന്നു സംവാദത്തിന്? അദ്ദേഹം ഒരുങ്ങി വന്നത് എന്തിന്? ഒതുങ്ങി ഒരുങ്ങി വന്നത് എന്തിന്? അദ്ദേഹം വിചാരിച്ചത് ഞങ്ങൾ ചെല്ലൂല, ഞങ്ങളെ സംഘടന വിലക്കും, അപ്പോ മൂപ്പർക്ക് ജയമാഘോഷിച്ച് പോകാമെന്നാണ്. ഞങ്ങൾ പോയി, ഞാൻ പോയി, ഹനീഫ പോയി, ശുക്കൂർ MOULAVI പോയി, അതുപോലെ തന്നെ MUJAHID പ്രസ്ഥാനത്തിലെ ചെറിയ കുട്ടികൾ ചെന്നിരുന്നു. എന്തേ എറണാകുളത്ത് കടവത്തൂരിൽ നിന്ന് വണ്ടി കയറി എറണാകുളത്തെത്തി തലേ ദിവസം ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവിടെ ബഹളമയമായ അന്തരീക്ഷത്തിൽ കഴിച്ചു കൂട്ടിയിട്ട് പിറ്റേന്ന് രാവിലെ ദാറുൽ ഉലൂമിന്റെ ഓഡിറ്റോറിയം, സംവാദം നിശ്ചയിക്കപ്പെട്ട ഓഡിറ്റോറിയത്തിന്റെ ആദ്യത്തെ പടി ചവിട്ടാൻ ZAKARIYYA MOULAVI നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ഞങ്ങൾക്കറിയാം, ഈദാന്റെ കത്തല്ലായിരുന്നു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ തടഞ്ഞത്. നിങ്ങളത് ഒപ്പിച്ചുണ്ടാക്കിയ കത്ത, നിങ്ങൾ ഈദാന്റെ പുറകെ നടന്നു വാങ്ങിയ കത്ത. കാരണം നിങ്ങൾക്കറിയാം, ഞങ്ങൾ തെളിവുകൾ കൊണ്ട്, അള്ളാന്റെ ആയത്ത് കൊണ്ട്, ഹദീത്ത് കൊണ്ട് നിങ്ങളെ നേരിടുമെന്ന്. കാരണം നിങ്ങൾ വന്നു, രണ്ട് ബാഗ് നിറയെ കിതാബുമായി സി ഡി ടവറിന്റെ മുകളിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങളിത് പരസ്യപ്പെടുത്തിയിട്ടില്ല, അതിന്റെ റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
അന്ന് സി ഡി ഇട്ടവന്റെ മുകളിലേക്ക് രണ്ട് ട്രോളി കിതാബുമായി റുഖിയ ശർഇയ്യയും അതുപോലെ നിങ്ങൾ പറയുന്ന മന്ത്രവാദവും സ്ഥാപിക്കുവാൻ വേണ്ടി വരികയും പ്രമാണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എടുത്തുദ്ധരിച്ച് നിങ്ങളുടെ പ്രബന്ധത്തിൽ നിങ്ങൾ എഴുതി കൂട്ടിയ അനിസ്ലാമികമായ വാദങ്ങളെ ഞങ്ങൾ വരിഞ്ഞു കീറിയപ്പോൾ, കീറി മുറിച്ചപ്പോ കുടിക്കാൻ വെള്ളം തികയുന്നില്ല. അറബിക്കടലിലെ വെള്ളം മുഴുവനും കിട്ടിയാൽ ഒരുപോലെ വലിച്ചു കുടിക്കാൻ മാത്രം ദാഹപരവശനായി പോയ ZAKARIYYA MOULAVI യുടെ ദയനീയമായ മുഖത്തേക്ക് ഒരൽപ്പം വിഷമത്തോടെ നോക്കിയിരുന്നവരാണ് ഞങ്ങൾ. മനസ്സിലാക്കണം, ആ അവസ്ഥ പരസ്യമായി ZAKARIYYA മൗലവിക്കുണ്ടാകുമെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നൂറുകണക്കിന് വിശദീകരണങ്ങൾ നടത്തുന്നതിനപ്പുറം ഞങ്ങളെപ്പോലെ ചെറിയ MUJAHID പ്രസ്ഥാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരുടെ ദർജയിലേക്കെത്താത്ത, എന്നാൽ അള്ളാന്റെ ആയത്ത് അത് മനസ്സിലാക്കിയ, ഹദീസ് മനസ്സിലാക്കിയ, അത് വായിക്കാനറിയുന്ന, അത് പറഞ്ഞു കൊടുക്കാനറിയുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ മുന്നിലെങ്കിലും വന്നിരുന്നെങ്കിൽ ഇതുപോലെയുള്ള സാധാരണക്കാരൻ MUJAHID പ്രവർത്തകർ, ആ MUJAHID പ്രവർത്തകർക്കിടയിൽ ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമായിരുന്നോ? ഇത്തരമൊരു ബേജാറുണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നില്ല. ഇത്രയും വിശദീകരണം ഇവിടെ കേട്ടു. കുറ്റിക്കാട്ടിലെ ജിന്നിനെ വിളിക്കുന്നത് കേട്ടു. ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. കുറ്റിക്കാട്ടിലെ ജിന്നിനെ വിളിച്ചോട്ടെ, പ്രശ്നമില്ല. പുഴയിൽ വീണവൻ, പുഴയിൽ വീണവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. പുഴയിൽ വീണവൻ, മുങ്ങിത്താഴുന്നവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. കാരണം കേൾക്കുന്ന ജിന്നിനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ശിർക്കല്ല എന്ന വാദം കേട്ടിട്ട് ഒരുത്തനും പൊള്ളുന്നില്ല. എന്തേ കാരണം? തൗഹീദ് ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. അല്ലാഹ് പറഞ്ഞത് ഹാദിഹി സബീലി, ഇതാണ് ഞങ്ങളുടെ വഴി, ഞങ്ങളുടെ മാർഗം. ഏത്? തൗഹീദിന്റെ വഴി, അള്ളാഹുവിലേക്ക് വിളിക്കുന്ന വഴി. അദ്ഉ ഇലല്ലാഹ്, അദ്ഉ ഇലല്ലാഹ്, ഞങ്ങൾ വിളിക്കുന്നു അള്ളാഹുവിലേക്ക്, ജിന്നിലേക്കല്ല, ശൈത്താനിലേക്കല്ല, ശൈത്വാനിലേക്കല്ല, അള്ളാഹുവിലേക്ക് ഞങ്ങൾ വിളിക്കുന്നു. അലാ ബസീറ, ദുർബല ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ ഉൾക്കാഴ്ചയോടെ ആ മാർഗത്തിലേക്ക് ഞങ്ങൾ വിളിക്കുന്നു. ആ മാർഗത്തിലേക്ക് വരിക, ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ ആദർശ പ്രസ്ഥാനം അത് മുന്നോട്ട് വെക്കുന്ന ആശയം, അതിനെ തകർക്കാൻ ഏതെല്ലാം ഗൂഢശക്തികൾ അകത്തുകൂടി പ്രവർത്തിച്ചാലും പുറത്തുകൂടി വന്നാലും MUJAHID പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ നേരിടാനുള്ള ആർജവം, ശക്തി ഇന്ന് MUJAHID പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുള്ളൂ.